അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെ ചെറിയൊരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാര്യം എന്താ വെച്ചാല് ഫിദും മിന്നും ഏഹ്, എല്ലാ പ്രാവശ്യം വന്നാലും ഞങ്ങൾ പുറത്തേക്ക് പോക്കുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആകൊണ്ട് എവിടേക്കും പോകാൻ പറ്റിയിട്ടില്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ട്രിപ്പ് പറഞ്ഞാൽ ഹോസ്പിറ്റലായിരുന്നു അല്ലേ?
ഉം.
ഹോസ്പിറ്റലിൽ പോക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ വീട്ടിൽ പോവുക, എന്താ ഇപ്പോൾ ചെക്കനെ കാണാൻ. ചെക്കൻ എന്ന് പറയരുതെന്ന് ആരോ എന്ന് പറഞ്ഞു വീഡിയോയിൽ. ഞങ്ങളുടെ ഇവിടെ അങ്ങനെ കേട്ടോ പറയുക, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറയണത്. ഞങ്ങളുടെ മുഹമ്മദ് സ്വാലിഹിനെ, അതായത് ഉണ്ണിവാവനെ കാണാൻ ഞങ്ങൾ രാവിലെ പോകും, വൈകുന്നേരത്ത് പോകും, അങ്ങനത്തെ സംഭവങ്ങളേ ഉള്ളൂ. ഇവരേണ്ട എവിടേക്കും പോയിട്ടില്ല. എന്തായാലും ഏഹ്, ഗൾഫുകാരൻ്റെ മക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാപ്പാര് വരുമ്പോഴേക്കും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് വെക്കണ ആൾക്കാരാണ്. അപ്പൊ അതൊന്നും നടക്കലില്ല. പിന്നെ ഓൽക്ക് സ്കൂളും ഇതൊന്നും ഇല്ലാത്ത സമയമാണ് ഇപ്പോൾ. അപ്പൊ ശരിക്കും ഇപ്പൊ ട്രിപ്പ് പോകേണ്ട സമയമാണ്. പക്ഷെ പോകണില്ല. നമ്മള് പോണുണ്ടാ?
ഉണ്ട്.
പോണുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ പ്ലാക്കല്ല,
പാക്ക്.
പാക്ക്.
പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഉണ്ണിവാവന്റെ ഒക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഏഹ് മുടി കളച്ചിൽ കഴിഞ്ഞു, അൽഹംദുലില്ലാ കുഴപ്പമില്ല, ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ആൾക്കാർ കമന്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട്. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റലില്ല. ഏഹ് കുറച്ച് ഞാൻ എന്തോ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നു. അങ്ങനെ കുറിച്ച് പറയുന്ന സമയത്താണ് ഇത് തുടങ്ങേണ്ടത്.
ആ,
അത് സാറില്ല, കട്ടാക്കണ്ട കട്ടാക്കണ്ട. ഉം.
ഇപ്പൊ ഒരു വീഡിയോ പറയട്ടെ.
ആ എന്ത് ഇവരുടെ ഇവളുടെ സ്കൂ മദ്രസത്തെയും സ്കൂളത്തെയും അല്ലെങ്കിൽ ടീച്ചർമാരോ അല്ലെങ്കിൽ ഇവരൊക്കെ പറയത്രേ, ഇപ്പച്ചിക്ക് എന്തെങ്കിലും കമന്റ് ഇട്ടിട്ടും കാര്യമില്ല, നിങ്ങൾ തിരിഞ്ഞു നോക്കൂല, നിങ്ങൾ നോക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളുടെ ഫ്രണ്ട്സൊക്കെ പറയണ്ടത്രേ.
ഇപ്പൊ ഒരു വീഡിയോക്ക് ഒരു ക-
ഇപ്പച്ചി കാണണ്ടേ നമുക്ക്? ഇതായോ കുറച്ച് ഓൾക്ക് വായിക്കാൻ കൊടുത്തൊരു കാര്യമില്ല, അനക്ക് വായിക്കാൻ കൊടുത്തില്ല.
ശരി, ഞാൻ വായിക്കാം. എനിക്ക്
അടി നമ്മുടെ മറ്റേ video one point one lakh ഹോസ്പിറ്റലിൽ നിന്ന് പായെടുത്ത് വരുന്ന വീഡിയോ ഗായ്സ്. അതാ നമ്മുടെ കുഞ്ഞാവുണ്ടാന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ യൂട്യൂബില്, ഇൻസ്റ്റഗ്രാമില് പോട്ടെ, നമ്മൾ ഇടക്കിടക്ക് മില്യൺ അടിക്കലാണ്. ടു പോയിന്റ് ത്രീ ലാക്ക് യൂട്യൂബില് ഗായ്സ്. അപ്പൊ ആ അപ്പൊ യൂട്യൂബ് ഞങ്ങൾക്ക് അറിയൊക്കെ ചെയ്യാം guys. Okay, two point three K viewers and
Two ninety five comments.
two ninety five comment അതിലുണ്ട്.
ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം.
അൽഹംദുലില്ലാ. ഇഹത്തിലും അനക്ക് വായിക്കാൻ കഴിയും. ആ- ആ വീഡിയോ വെച്ചു അപ്പോഴേക്കണേ. അൽഹംദുലില്ലാ, ദീർഘായുസ് ദീർഘായുസ് കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞു. ഇതൊന്നും എല്ലാവർക്കും കിട്ടൂല ബ്രോ. അതായത് ആൾക്കാർ ഉദ്ദേശിക്കുന്നത് ഭർത്താവ് ഏഹ്, ഗൾഫിൽ നിന്ന് വരിക, ഭാര്യ പ്രസവിക്കുമ്പോൾ പ്രവാസിയായിട്ടുള്ള, അതാണ് ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ. അതൊരു വല്ലാത്ത ഫീലാണ് കേട്ടോ. ആ ഹോസ്പിറ്റലിന്റെ മുന്നിൽ ഇങ്ങനെ ക്യാൻറ്റീനിൽ പോയിട്ട് കട്ടൻ ചായയും കുടിച്ച് ഏഹ് ഇതിന്റെ വിവരം അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കാന്ന് പറഞ്ഞാല് വല്ലാത്ത ഫീൽ ഏതൊരു ഭാര്യയും ആഗ്രഹിക്കും ആ സമയത്ത് കൂടെ വേണമെന്ന്.
എനിക്ക് അപ്പൊ
റജീനയാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. യെസ് യെസ് യെസ്, അതുകൊണ്ടാണ് നമ്മൾ വന്നത്.
യെസ്,
സംസി സമീറ കമന്റ് ഇട്ടിരിക്കുന്നത് മാഷാ അല്ലാ, എല്ലാവർക്കും ഫസ്റ്റ് ടു ഗേൾസ് ആയിരുന്നു, മൂന്നാമത്തെ ഒരു മോനും എനിക്കും. ആ ഓക്കെ ഓക്കെ, അടിപൊളി മാഷാ അല്ലാ. പിന്നെ മജീദ് കലത്തിങ്ങല് മാഷാ അല്ലാ, അള്ളാഹു റാഹത്തിലാക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. റജീന അൽഹംദുലില്ലാ മാഷാ അല്ലാ വർക്കുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ ബോയ് കുട്ടി അനു ഹാപ്പി ആയില്ല. ഞാനിപ്പോ പറയുന്നത് ചൂട് കാരണം ചൂട് കാരണം ഉണർന്നപ്പോൾ. ആ ഓക്കെ ഓക്കെ ഷഹീൻ ഓക്കെ. അപ്പൊ അതിൽ അതിൽ ഞാൻ വലിയ കമന്റ് വേണ്ട. നമുക്ക് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഇങ്ങനെ വരുന്ന ഇതുണ്ട്, പായി പിടിച്ച് വരുന്ന വീഡിയോ, അതിന്റെ കുറച്ച് കമന്റ് വായിക്കാം. അന്ന് വല്ലാതെ വായിക്കാം, അടുത്ത് ഭയങ്കര ചൂട് ഇവിടെ. അടുത്ത വീഡിയോയിൽ പൊന്നോമനെ ഒന്ന് കാണിക്കണേ. സോഷ്യൽ മീഡിയയിൽ അവരെപ്പം തന്നെ കൊണ്ടുവരേണ്ടത്, ഞങ്ങൾ തന്നെ ഇതിൽ കടന്ന് ഇങ്ങനെ വരികയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചെക്കനെ നമ്മളിങ്ങനെ ഇപ്പം തന്നെ അതിൽ കാണിക്കില്ല വെച്ചിട്ടാ. മാഷാ അല്ലാ, എപ്പോഴായിരുന്നു പ്രസവം? ഉമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. ഇപ്പം ഏകദേശം പത്ത് ദിവസമായി ഉമ്മയും കുട്ടിയൊക്കെ എല്ലാം ഇതിലെ സുഖമായിരിക്കുന്നു. നമ്മുടെ സേവന ഹോസ്പിറ്റലിലാണോ? യെസ്, സേവന ഹോസ്പിറ്റലിലാണ്. ഫൗസി അയച്ചിരിക്കണ അൽഹംദുലില്ലാ മാഷാ അല്ലാ പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ സേവനാണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ എനിക്കും ഇങ്ങനെ രണ്ട് പെണ്ണും ഒരാണും, മൂത്ത കുട്ടിക്ക് പന്ത്രണ്ട് വയസ്സായി പറഞ്ഞിട്ടുണ്ട്. അഫ്സത്ത് മുസ്തഫ ഞാൻ കണ്ടു വൈഫിനെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കണ്ടു വൈഫിനെ.
ആ വീഡിയോയിൽ വൈഫിനെ കണ്ടു എന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ വൈഫല്ലത്, അത് വേറെ ആരുടെ വൈഫാണ്. ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് ഭയങ്കരമായിട്ട് പേടിച്ചായിരുന്നു കേട്ടോ. ആ താത്താടെ മാപ്പിള വന്ന് ചൂടാകുമെന്നൊക്കെ ചോദിച്ചിട്ട്. മിനിഞ്ഞാന്ന് ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോണ്ട് അതിൽ ചിരിച്ചിട്ടൊരു കമന്റ്, ആ പിന്നിൽ നിൽക്കുന്നത് എൻ്റെ അമ്മയും എൻ്റെ വൈഫുമാണെന്ന് പറഞ്ഞിട്ട് ആ താത്താടെ മാപ്പിള. ഞാനത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വൈഫ് ഡെലിവറി ആയ ഇക്കാക്ക അബൂബക്കർ അബൂബക്കർ ചോദിക്കുക വൈഫ് ഡെലിവറി ആയോ, പ്രസവം കഴിഞ്ഞിട്ട് പോരുന്ന വീഡിയോന്റെ താഴെ. മാഷാ അല്ലാ അൽഹംദുലില്ലാ. അവിടെ കുട്ടിയെയും കൊണ്ട് നിൽക്കുന്ന ഉമ്മയും സൽമയാണോ? ബെൻസി ഷെരീഫ് അല്ല അല്ല, ഒരു വന്നിട്ടില്ല. ഇത് വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ആ പായി പിടിച്ച് നടന്നാണ്. ഡെലിവറി കഴിഞ്ഞ ബേബി ബോയ് ഓർക്ക് എന്തായാലും പഠിച്ചവനെ അനുഗ്രഹിക്കട്ടെ. ബേബി ബോയ് ആണ്. നിഷാദ് നിഷാദ് നിങ്ങൾ റിയാദിൽ എവിടെയാണ്? അസ് റിയാദ് ബത്തയിലാണ്. ഞാനും മക്കളും വരാറുണ്ട്. ഷെറിൻ ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. സജാദ് എന്ത് കുട്ടിയാണ്? ആൺകുട്ടിയാണ്. ആമിന ആമിന നസി സേവന ഹോസ്പിറ്റലാണോ? യെസ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാനും വെയിറ്റിംഗ് ആണ്. അസ് വരുന്നതും കാത്ത് ജൂണിൽ ഡെലിവറി ഡേറ്റ് ഇൻഷാല്ല. ഡ്രീംസ് ലേറ്റ് ഇൻഷാല്ല. പുറകിലുള്ളത് വൈഫും ഉമ്മയുമാണോ? സഹലു അല്ല അല്ല, സഹലുക്കുട്ടി അല്ലട്ടാ. ഞാനും ഈ ഹോസ്പിറ്റലിൽ പ്രസവിച്ച ഡോക്ടർ നെയിം നേഹയാണ് കേട്ടോ. ഡോക്ടർ നെയിം സുലു താഹിർ ആണോ ചോദ്യം ചോദിച്ചിരിക്കണത്? നേഹയാണ്. എവിടെ വീട്? മുണ്ടക്കോട്ട് കൃഷി. വൈഫിന് നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിലും ഒരു സൈഡ് കണ്ടു. മാഷാ അല്ലാ മോനെ കാണിക്കണേ. ഫ്രം കാസർഗോഡ് ബെണ്ടിക്കാൾ എന്ന് പറഞ്ഞിട്ടൊരിതാണ്. അത് വൈഫല്ല മാഷാ അല്ലാ. അങ്ങനെ സേവന ഹോസ്പിറ്റലാണോ? അങ്ങനെ കുറേ കമന്റ് ഇട്ടു. നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ നമുക്കിങ്ങനെ കുറച്ച് കമന്റൊക്കെ വായിക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ വയനാട്ടിലേക്ക് പോവുകയാണ്. വയനാട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഇവിടുന്ന് ഒരു വയനാട് ട്രിപ്പല്ല. ഞാനും ഇതും മിന്നും മാത്രമേ ഉള്ളൂ. എവിടെയാണോ എത്തുന്നത് ഞങ്ങൾക്ക് വണ്ടി ഓടിച്ച് മടുക്കണോ അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്യും. ഏഹ് വയനാട് പോണ വഴിക്ക് ഞങ്ങളുടെ ലൈവ് കാര്യങ്ങൾ പോണ വഴിക്ക് ആരെങ്കിലും ഒക്കെ കാണാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് കാണാം. എവിടെയാണോ നമ്മൾ എത്തുന്നത് അവിടെ സ്റ്റേ ചെയ്യും. പിന്നെ നാളെ കണ്ടിന്യൂ.
ഡൺ.
ഡയറക്റ്റ് ഇപ്പോൾ വണ്ടി ഓടിച്ചിട്ട് വയനാട് വരെ എത്താൻ പറ്റുകയാണെങ്കിൽ ഞങ്ങൾ വയനാട് എത്തും. അവിടെ ഞങ്ങൾക്കുള്ള റൂമും റിസോർട്ടും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. നമ്മുടെ റെഡ് ബെൽ റിസോർട്ടിലാണ് പോയി നിൽക്കാൻ പോണത്. അവിടെ എത്തിയിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും കാണിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇനി അതല്ല, ജലദോഷം മൂക്കുന്ന ഒരിക്കലും കാണാണ്ടോ? ഇല്ല. അപ്പോ വയ- വയ- കോഴിക്കോട് പോകണം ചിലപ്പോ, അല്ലെങ്കിൽ വയനാട് എത്തിയാൽ അപ്പൊ നമ്മൾ വയനാട് എത്തണം. പോണ വഴിക്കുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യും. നമ്മുടെ ഫോണൊക്കെ ചാർജ് അല്ലേ, ക്യാമറയിൽ ബാറ്ററി ഇല്ല. അപ്പൊ എന്തായാലും ഫോണിൽ തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുക. അപ്പൊ എന്തായാലും ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. കുഞ്ഞാവക്ക് സുഖമാണ്. കുഞ്ഞാവക്ക് ചെറിയ കുറ്റി കുറ്റി രോമങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ഇപ്പച്ചി പോവുകയാണ്. ഉം, പോണതിന്റെ മുന്നേ എൻ്റെ മിന്നുവിനും ഫിദുവിനെയും ഒക്കെ ഇവർക്കിപ്പോൾ ഇടയ്ക്കൊരു ടോക്കുണ്ട്, പുതിയ കുട്ടിയായി, കുട്ടിയാണ് ഇടപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ടോക്ക്. ഇത് മിന്നും കഴിഞ്ഞിട്ടേ ഉള്ളൂ, വേറെ എന്തും നമുക്ക് ഉള്ളൂ. ഏഹ് കുഞ്ഞാവ വേറെ അതിന്റെ വഴിക്ക്. പിന്നെ ഇക്കാമത്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നിസ്കരിക്കണം, നിസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. അസർസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങും. വഴിയിലുള്ള അപ്ഡേഷനും കാര്യങ്ങളും റീൽസ് ആയിട്ടൊക്കെ കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ എത്തണ വരെ നമ്മൾ വെറുപ്പിക്കും അല്ലേ?
വെറുപ്പിച്ച്.
വെറുപ്പിച്ച് കൈ തരും. വയനാട് ഞങ്ങൾ പോയി വരുന്ന ഓരോ ഫുൾ അപ്ഡേഷൻ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്.
വെറുപ്പിച്ച്.
അപ്പോൾ ഇൻഷാല്ല വയനാട്ടത്തെ വലിയൊരു വീഡിയോ, വലിയൊരു വീഡിയോ വരും.
വലിയൊരു വീഡിയോ.
ചെറിയ ചെറിയ വീഡിയോ വരും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
ശരി.
ദുആ ചെയ്യുക. പോണ വഴിക്കുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണുന്നതാണ്.